എടാ കള്ള, മര്യാദക്കെന്റെ വാച്ചാ അപ്പം വാങ്ങിച്ചെന്നെ മര്യാദ തന്നോ? അമ്മ, എന്റെ ബർത്ത്ഡേ പുതിയ വാച്ചാ, അതെനിക്ക് കിട്ടണം.
മോനെ അപ്പൂല്ലേ,
അപ്പുണ്ടല്ലോ. ആരാ?
അപ്പൂൻ്റെ അമ്മേനെ ഒന്ന് കഴിക്കണ്ട വന്ന ചോറായിട്ട്
അവിടെ ഉണ്ടല്ലോ. അവനെ നല്ല അമ്മ വന്നു.
ചോറ് ആ കഴിയാറായ മുഴുവൻ കഴിക്കണോട്ടാ. പനിയല്ലേ, ഇത്ര വേർതിരിക്കണല്ല,
കുഴപ്പമില്ല.
കഴിച്ചോളണോട്ടാ.
എന്താടാ ലോഡ് തീർന്നോ?
ഇല്ല, കുറച്ചും കൂടി ഉണ്ട്.
ആ മോളെ ഇവിടെ നിൽക്കട്ടോ,
The poem written by the Abraham Collier, and this this is a novel.
ഇതെന്താണ് ഇവിടെ ഇരിക്കണേ?
അവന് പരീക്ഷയാണ് മോളെ.
അതും പറഞ്ഞ് പണിയെടുക്കാൻ വന്ന പണിയെടുക്കണ്ടേ? ഇതെന്താണ് ഇവിടെയൊക്കെ വൃത്തികേടായിട്ടാണ്? എടാ, ആ ചൂലെടുത്തോടെ ക്ലീൻ ആക്കി. ഒരു പണിയെടുക്കില്ല അച്ഛനും നാശം കഴിക്കാൻ വേണ്ടി. എടാ, അഴുക്കൊന്നും പോള്ള, മര്യാദക്ക് അടിക്കി.
എന്താ അങ്ങനെ പിടിച്ച് വെച്ചാണ്?
പോവാ നമുക്ക്. ഐ, നീ എന്താ ഇവിടെ? പനി എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
ഇന്ന് വരണ്ടെന്ന് പറഞ്ഞല്ലേ?
കുഴപ്പമില്ല ഏട്ടാ.
പരീക്ഷയല്ലേ, എന്നിട്ട് പഠിക്കണ്ട, പത്താം ക്ലാസ് അല്ലേ? എന്ന് ഇവിടെ ഇങ്ങനെ വന്ന് ജോലിക്ക് ചെയ്താൽ മതിയോ? രക്ഷപ്പെടണ്ടേ? ഉം നന്നായിട്ട് പഠിക്കട്ടോ. രണ്ട് മാസത്തേക്ക് ഇനി ഈ പരിസരത്ത് നീ കാണരുത്. നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം കേട്ടാ. ആ, ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം വീട്ടിലേക്ക് ഇറങ്ങ. ചേച്ചി ഇവളെ പഠിപ്പിക്കുന്നുണ്ട്, ഒരുമിച്ചിരുന്ന് പഠിക്കാം. പരീക്ഷ കഴിയുന്നവരെ നമുക്ക് അങ്ങനെ നോക്കാം.
അല്ല ഏട്ടാ, ഇവിടെ വന്നിട്ട് അങ്ങോട്ട് വന്നാൽ മതിയോ?
പൈസയുടെ കാര്യല്ലേ, അത് ഞാൻ വീട്ടിൽ ഏൽപ്പിച്ചോളാന്ന്. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങണം കേട്ടാ. വൈകുന്നേരം വീട്ടിലേക്ക് വാ. ഉം എന്നിട്ട് എല്ലാ ദിവസവും ഇരുന്ന് പഠിക്ക്, നല്ല മാർക്ക് വാങ്ങും കേട്ടോ. പോട്ടെ, വാ പോവാ.
നോക്കിട്ടാ.
ആ ബാ, എന്താ വൈകിയത്?
അതെ, സാറൊന്നുമില്ലല്ലോ, അപ്പം കോഴിക്കടയിൽ പോയായിരുന്നു. തിരക്കുണ്ടാവുമെന്ന് കൊച്ചു പറഞ്ഞ് അപ്പൊ വൈകിപ്പോയി, അതാ ഞാൻ വന്നത്.
സാരില്ല, ബാ കേറ്,
അതെ, ഇല്ല, ഞാനിവിടെ ഇരുന്നോളാം.
ബാ കേറ്. അയ്യോ അത് വേണ്ട, മഴയല്ലേ.
അല്ല, കുഴപ്പമില്ല.
ഇല്ല വാ, അകത്തിരിക്കാം.
ഇല്ല, ഇവിടെ ഇരുന്നോളാം, കയറിക്കോ. ഞാൻ പണിയും കഴിഞ്ഞ് വന്നാണ് വേർതിരിക്കുന്നത്. ഞാനിവിടെ ഇരിക്കാം, കഴിയുമ്പോ വന്നാ.
ശരി എന്നാ വാ
വാതിലടച്ചേ.
ഇരിക്കപ്പോ. എക്സാം അല്ലേ അപ്പൂന്?
അതെ.
ഏത് സബ്ജക്റ്റാ അപ്പൂന് പാടായിട്ടുള്ളത്?
ഫിസിക്സ്.
ടെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല.
നമുക്ക് നോക്കാം. എന്തായി, വല്ലതും നടക്കുവോ? കുറെ നേരമായല്ലോ എഴുതാനിരിക്കുന്നു.
ആ ഇപ്പൊ കഴിയും.
അപ്പോ ആ ഇതൊന്ന് നോട്ടിലേക്ക് പകർത്തി എഴുതി.
ഓക്കെ.
വായിക്കാൻ പറ്റുന്നുണ്ടോ അപ്പൂന്?
ആ.
എഴുതും. ഇന്നെന്താ ക്ലാസ്സിൽ പഠിപ്പിച്ചത്? പുതിയതായിട്ട് എന്തെങ്കിലും പഠിപ്പിച്ചോ?
ആ.
എന്താ അപ്പോ പനി മാറിയില്ലേ?
ഇല്ല.
മരുന്ന് വാങ്ങിയില്ലേ മോൻ?
ആ, വാങ്ങി.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
വെള്ളം വല്ലതും വേണോ?
വേണ്ട.
വാഷ്റൂമിൽ പോണോ? ബാത്റൂമിൽ എന്തെങ്കിലും പോണോ?
ആ, പോണം.
എന്നാ മോൻ പോയിട്ടോ.
ആ.
മുകളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നേരെ കാണുന്ന റൂമിലാട്ടോ. ശരി.
ആ.
നമുക്ക് എന്റെ റൂം മാത്രമേ കിട്ടുള്ളൂ.
ആ എന്താ അവനവിടെ പോയാൽ പറ്റില്ലേ?
എന്തേ?
എനിക്കൊന്ന് വാഷ്റൂമിൽ പോണം.
എന്നാ പോ.
അമ്മേ, എന്റെ വാച്ച് കാണില്ല.
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും വാവച്ചി, നീ കറക്റ്റായിട്ട് നോക്ക്.
ഇവനാണ് അതെടുത്തത്.
വാവച്ചി വെറുതെ ഓരോന്ന് പറയല്ലേ കേട്ടോ.
ഇവനാണ് ഇപ്പൊ എന്റെ റൂമിൽ കയറി എന്റെ സാധനങ്ങളൊക്കെ തൊട്ടത്.
വാവച്ചി നീ അവിടെ കറക്റ്റായിട്ട് നോക്ക് വാവച്ചി, അവിടെ ഉണ്ടാവും.
ഞാൻ നല്ലോണം നോക്കിയിട്ടല്ലേ അമ്മ പറഞ്ഞു, അവിടെ ഇല്ല. എടാ കള്ള, നീ എന്റെ റൂമിൽ കയറി എന്റെ സാധനങ്ങൾ തൊട്ടില്ലേ? അമ്മ ചോദിക്കും അവരെന്റെ റൂമിൽ കയറി സാധനങ്ങൾ തൊട്ടെന്ന് ചോദിക്കമ്മ.
മോനെ അവളുടെ സാധനങ്ങളൊക്കെ തൊട്ടോ?
ഇല്ല,
എടാ നീ സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
അത് കണ്ടപ്പോ തൊട്ട് നോക്കിയതുള്ളൂ.
കണ്ടില്ലേ അമ്മേ? അവനെടുത്തിട്ടുണ്ടപ്പ, അവനോട് തരാൻ പറ.
ആ ബെഡ് ആദ്യമായിട്ട് കണ്ടപ്പോ ചുമ്മാ ഒന്ന് ഇരുന്ന് നോക്കിയതാ.
മോൻ വാച്ചെടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുത്തേക്ക്. ആൻറ്റി മോന് പുതിയതൊരെണ്ണം വാങ്ങിത്തരാം.
അവൻ തന്നെയാണ് എടുത്തേ. എടാ കള്ള, മര്യാദക്കന്റെ വാച്ചാ. അപ്പൊ വാങ്ങിച്ചെന്ന് മര്യാദ തന്നോ? അമ്മ എന്റെ ബർത്ത്ഡേ പുതിയ വാച്ചാ, അതെനിക്ക് കിട്ടണം.
വാവച്ചി ഒന്നും മിണ്ടാതിരിക്കേ, ഞാൻ ചോദിക്കട്ടെ.
എന്താണ്? എന്താ മോളെ?
ഒന്നുമില്ല, മോളുടെ വാച്ച് കാണാണ്ട് പോയി, അത് മോനെടുത്തെന്നുള്ളതാ പറയണേ.
ഇവനെടുത്തിട്ടുണ്ട് എന്റെ വാച്ച്.
എടുത്താ?
ഇല്ലമ്മേ,
ഇല്ല, എടുത്തിട്ടില്ല.
എടാ നീ എന്റെ റൂമിൽ കയറി എന്റെ സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
എടുത്താ?
ഇല്ല. ആ ബെഡ് ആദ്യമായിട്ട് കണ്ടപ്പോ ചുമ്മാ ഒന്ന് ഇരുന്ന് നോക്കിയതാ.
അതെ, ഇത്ര വലിയ വീട്ടിലൊക്കെ ആദ്യമായിട്ടാണ് വന്നത്. കണ്ടപ്പോ ഒന്ന് ഇരുന്ന് നോക്കിയായിരിക്കും. ഒന്നും എടുക്കൂല, പക്ഷെ എടുക്കൂല ടീച്ചറെ, എടുക്കൂല മോളെ,
മമ്മി എന്ത് പറഞ്ഞാലും എനിക്ക് പപ്പേനെ വിളിച്ചാ പറഞ്ഞേ, എനിക്ക് എന്റെ വാച്ച് വേണം. പപ്പ എനിക്ക് ഗിഫ്റ്റ് ചെയ്താൽ മമ്മിക്ക് അറിയില്ലേ?
എടുത്തിട്ടുണ്ടാവൂല.
ഇവൻ തന്നെയാണ് അത് എടുത്തത്, എനിക്ക് ഉറപ്പുണ്ട്. എന്റെ റൂമിൽ കയറി ഇവൻ സാധനങ്ങളൊക്കെ തൊട്ടിട്ടുണ്ട്.
ഞാൻ കുറേ പൈസ ഇടണം, എങ്ങനെയും മേടിച്ച് തരാം. അവനെടുത്തിട്ടുണ്ടാവൂല, പക്ഷെ മേടിച്ച് തരാം ഞാൻ.
എനിക്ക് എന്ത് പറഞ്ഞാലും വേണം. മമ്മി പോലീസിൽ വിളിക്കേ, എനിക്ക് എന്റെ വാച്ച് കിട്ടണം.
ചേച്ചി അപ്പുനെ കൂട്ടിയിട്ട് പോയിക്കോ.
എടുത്തിട്ടുണ്ടാവൂല കേട്ടാ, മേടിച്ച് തരാം.
ശരി, നിങ്ങൾ പോയിക്കോ.
ഇപ്പൊ മമ്മിക്ക് മനസ്സിലായാ പപ്പയുടെ ഓഫീസിലെ പൈസയൊക്കെ എങ്ങനെ പോണേന്ന്? ഇവനാ അതൊക്കെ എടുക്കണത്.
എന്തൊക്കെ വാവച്ചി പറയണേ?
മോള് കണ്ടായിരുന്നോ കാശെടുക്കണത്? മോള് കണ്ടായിരുന്നോ? ഏ ടീച്ചർ ഇത്ര നേരം പറഞ്ഞത് കുഴപ്പമില്ല. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഞാൻ പുറത്തിരിക്കണേണ്. ആ കുഞ്ഞിൻ്റെ വാച്ച് കാണാനില്ല. എൻ്റെ മോനെ എടുത്തിട്ടില്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ പറഞ്ഞിട്ട് കൂടിപ്പോയിട്ടാ. ഏ അങ്ങനെ എൻ്റെ മോൻ പൈസ എടുത്തിട്ട് ഇത്ര നാൾ എൻ്റെ മോൻ അവിടെ നിർത്തൂല മോളെ. കടയിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടാവില്ല. എൻ്റെ മോൻ അങ്ങനെ ചെയ്യൂല. അപ്പോൾ അങ്ങനെയല്ല മോളെ ഞാൻ വളർത്തിയേക്കണത്. എത്ര ബുദ്ധിമുട്ടുണ്ടായാലും അത് ചെയ്യില്ല, ചെയ്തിട്ടുണ്ടാവില്ല ടീച്ചറെ. അങ്ങനെ ആ കടയിൽ നിന്ന് കണക്കും ക്യാമറയൊക്കെ ഉള്ളതല്ലേ? അല്ലേ? ഒരു രൂലും ഇന്നുവരെ കൊണ്ടിട്ടില്ല. എല്ലാ ആഴ്ചയും സാറിന് ഞായറാഴ്ച കൊടുക്കുന്ന പൈസ എൻ്റെ കയ്യിലാണ് കൊണ്ടുവന്നത്. ഒരു സാധനം ആരുടെ അവൻ ഇന്നുവരെ എടുത്തിട്ടില്ല. പട്ടിണി കിടന്നിട്ടുണ്ട്, പക്ഷെ കക്കാൻ പോയിട്ടില്ല. ഇവിടെ ആരുടെ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. ഒരു ചിക്കൻ ബോക്സിലോ കടയിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടില്ല. പെരുന്നാളിന്റെ സമയത്ത് ക്രിസ്മസ് ഒക്കെ വരുമ്പോ സാറാണ് കൊണ്ടുവന്ന് തരാം ചേച്ചിയായിട്ട് വരുന്നത്. അതല്ലാണ്ട് അവിടെ നിന്നൊന്നും എൻ്റെ കൊച്ചിതുവരെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ചൂലല്ലേ, ഒരു പ്രാവശ്യം ഒരു ചൂലെടുത്തിട്ട് വന്നായിരുന്നു. അത് സാറ് തന്നെ മേടിച്ചു കൊടുത്തു വിട്ടാ പറഞ്ഞു. അല്ലാണ്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഒത്തിരി ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്. ഇത്ര വലിയ വീടൊന്നുമില്ല. കോരിച്ചൊരിയുടെ വീട്ടിലേക്ക് മഴയത്ത് കിടക്കണത്. കക്ക മാത്രം പഠിപ്പിച്ചിട്ടില്ല ഞങ്ങള്. അച്ഛനല്ലാണ്ട് വളർത്തിക്കൊണ്ടുവന്നത്. ആരുടെ ഒന്നും എടുക്കാൻ ഞാൻ എന്റെ മോനെ പഠിപ്പിച്ചിട്ടില്ല ടീച്ചറെ. എടുത്തു എന്തിനാ മോളെ അങ്ങനെ പറഞ്ഞു? വാച്ച് പോട്ടെ നിൽക്ക, കടയിൽ നിന്നൊക്കെ പൈസ എടുത്തെന്ന് പറഞ്ഞു. വേറെ ആരെങ്കിലും കേട്ട എന്റെ കുഞ്ഞിനെന്ത് പറയും? എടുത്തിട്ടുണ്ടാവില്ല മോളെ. എടുത്തിട്ടില്ല ടീച്ചറെ.
നീയല്ലേ പറഞ്ഞേ നിന്റെ വാച്ചി കൊച്ചെടുത്തെന്ന്? ഏ, പിന്നെ ഈ ഇരുന്നടിക്കുന്ന എന്തെന്നാ? എന്തെന്നാ വാച്ചി? മാപ്പ് പറയടി ചേച്ചിയോട്, മാപ്പ് പറയടി.
വേണ്ട ടീച്ചറെ, അവരെടുക്കൂല. എനിക്കറിയാം എന്റെ അപ്പൂല് എടുക്കൂല. ഇവിടുത്തെ സാറിനറിയാം എന്റെ കൊച്ചിനെ. ഞങ്ങക്ക്
ചേച്ചി സോറി.
കണ്ട അലി പറഞ്ഞില്ലേ, അവരൊന്നും എടുക്കൂല. അതിലത്ര വലിയ സാധനത്തിന്റെ ആവശ്യമൊന്നുമില്ല ഞങ്ങൾക്ക്. മനസ്സിലായ? അത് കെട്ടാറൊന്നും ഞങ്ങളായിട്ടില്ല. അത് കെട്ടാനുള്ളതെന്നും ഞങ്ങൾ
സോറി.
അതല്ലേ മക്കളുടെ അച്ഛനല്ലേ വലിയ മനുഷ്യനാണ്. ഏ എന്തിനാ എന്റെ മോനോടുത്ത ദേഷ്യം?
പപ്പയ്ക്ക് അവനെയാണ് ഇഷ്ടം. എപ്പോഴും അവനെ പറ്റി പറഞ്ഞോണ്ടിരിക്കും.
അതിനാ അത് മോളെ പോലെ അല്ല. പക്ഷെ മനസ്സിലായ, വലിയ വലിയ മനസ്സുള്ള ആളുടെ മോളാണ് അല്ലേ ടീച്ചറെ? മനസ്സിലായോ? വലിയ ആളാണ് മോളുടെ അച്ഛൻ. ഒരാളെ സഹായിക്കാനുള്ള മനസ്സുണ്ട്. ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ വീട്ടില് ഞങ്ങള് ദൈവത്തിനെ പോലെയാണ് ഈ കുടുംബം. അങ്ങനെ ഒരാളുടെ മോളിങ്ങനെ ഇതാകാൻ പാടില്ല. പിന്നെ ആരുണ്ടായാലും എൻ്റെ ഫോട്ടോ ആണെങ്കിലും ഇവനെ മോളെ പോലെ ആവൂല. ആ ആ അച്ഛൻ്റെ മനസ്സിന്റെ വലിപ്പം ഓനും അറിയണം. ഇങ്ങനെയൊന്നും ഇനി പെരുമാറരുത് കേട്ടാ, കേട്ടാ. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും കൊടുക്കണം എന്നാ നിന്റെ അച്ഛൻ അവൻ്റെയും പഠിപ്പിച്ചേക്കണത്. മനസ്സിലായ?
സോറി ആൻറ്റി,
അറിയണ്ട വന്നു. സാരല്ലട്ടാ, പോട്ടേട്ടാ. എനിക്ക് ദേഷ്യമൊന്നുമില്ലേ, കുഴപ്പമില്ല ടീച്ചറെ. എന്നാലും ടീച്ചർ ഒരു നിമിഷം എന്റെ മോനെ സംശയിച്ച്. സാരല്ല, പിള്ളേര് പോട്ടെ, നമ്മൾ വലിയ ആൾക്കാർ അങ്ങനെയാണ്. കുഞ്ഞുങ്ങളെന്തെങ്കിലും പറയുമ്പേ പെട്ടെന്നുള്ള തീരുമാനത്തിൽ നമ്മളങ്ങ് വിശ്വസിക്കും. എല്ലാ കാര്യത്തിനും അങ്ങനെയാണ്.
ഞാൻ
എടുത്ത് എടുത്ത് ചാടിയിട്ട് അങ്ങ് തീരുമാനിക്കും. അതിൽ തെറ്റേതാണ് ശരിയേതാണെന്ന് ആരും ഓർക്കൂല. അപ്പ കുറെ ജീവിതം പോകും. ഇപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് അത് അവിടെ നിന്ന് അടിച്ചത്. ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായത്. ഇത് പോയോ ഒന്നും ഇറങ്ങൂല, ഉറങ്ങാൻ പോലും പറ്റൂല. ഇറങ്ങട്ടെ, നാളെ പോലെ അവർ മാലിന്യമില്ലട്ടാ, വീട്ടിൽ ഇരുന്ന് പഠിച്ചോളും.
അയ്യോ ചേച്ചി, ഇതിന്റെ പേരിൽ അപ്പുന്റെ പഠിപ്പ് മുടക്കല്ലേ?
കൊച്ചിന് ഇഷ്ടായില്ലെങ്കിലാ
അതിന്റെ പേരിൽ ഇല്ല, അതിന്റെ പേരിൽ മോന്റെ പഠിപ്പൊന്നും മുടക്കണ്ട.
ഇല്ല വന്നോട്ടെ.
ആണാ? ദേഷ്യമൊന്നുമില്ല അല്ലേ? ദേഷ്യമുണ്ടാ?
പോടെ, സാററിയണ്ടട്ടാ, പറയണ്ടട്ടാ, സഹിക്കാൻ പറ്റൂല. അച്ഛനറിഞ്ഞാലേ അച്ഛൻ സങ്കടം വരും കേട്ടാ. പറയണ്ടട്ടാ, പറയണ്ടട്ടാ, ഇറങ്ങിക്കോട്ടെ.
ഇല്ല.
നേരത്തെ വിടാട്ട നാളെ. പറയരുതട്ടാ, സാരില്ലട്ടാ.